VLG കമ്പനിയുടെ അടിസ്ഥാന 3 വരുമാനങ്ങളുടെ മാത്രം ഒരു റിവ്യൂ ആണ് ഇന്നത്തെ വിഷയം. Welcome viewer, VLG International Private Limited കമ്പനിയിൽ പ്രൊമോട്ടായാൽ ആദ്യമായി നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങുന്നതാണ് റെഫറൽ ഇൻകം. രണ്ടിൽ കൂടുതൽ വ്യക്തികളെ റെഫർ ചെയ്തു തുടങ്ങുമ്പോൾ ബിസിനസ് വോളിയം മാച്ചിംഗ് ഇൻകം കൂടി സ്റ്റാർട്ടായി തുടങ്ങും. പ്രൊമോട്ടറായി ആക്ടിവേറ്റ് ചെയ്യാനുള്ള 500 രൂപയുടെ പ്രോഡക്റ്റിന്മേൽ 100 രൂപ റെഫറൽ ഇൻകവും ബൈനറി ബിസിനസ് വോളിയം 50 ബിവിയും ലഭിക്കുന്നു. 750 രൂപയുടേതിന് റെഫറൽ 100 രൂപ, BV 100, 1049-ന്റെ പ്രോഡക്റ്റിന് 100 രൂപ റെഫറൽ, 150 BV. 1550 product referral 150, BV 200, 2300 രൂപയുടെ പ്രോഡക്റ്റിന്മേൽ 200 രൂപ റെഫറൽ ഇൻകവും 250 BV binary matching ഇനത്തിലേക്കും മാറ്റിവച്ചിരിക്കുന്നു. 2300 രൂപ ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ സീലിംഗ് ലിമിറ്റ് 6000 രൂപ വരെ ലഭിക്കുകയും ചെയ്യും. ബൈനറി മാച്ചിംഗ് ഇൻകം ലഭിക്കുന്നത് ഇങ്ങനെയാണ്. നിങ്ങളുടെ ഓർഗനൈസേഷൻ 1-ലും ഓർഗനൈസേഷൻ 2-ലും 50 BV വീതം വന്നാൽ 50 രൂപ ലഭിക്കും. 500 BV വീതം വരുമ്പോൾ 500 രൂപയും. ഇനി അടുത്ത ദിവസം ഓർഗനൈസേഷൻ 1-ൽ 1500 ബിവിയും ഓർഗനൈസേഷൻ 2-ൽ 2500 ബിവിയും വന്നാൽ മാച്ച് ആകുന്നത് 1500 BV, ലഭിക്കുന്നത് 1500 രൂപ. ബാക്കി 1000 BV organisation 2-ൽ അടുത്ത ദിവസത്തേക്ക് ക്യാരി ഫോർവേഡാകും. ആ ദിവസം ഓർഗനൈസേഷൻ 1-ൽ 2000 ബിവിയും ഓർഗനൈസേഷൻ 2-ൽ 1000 ബിവിയും പുതുതായി വന്നാൽ മൊത്തം 2000 BV match ആയിട്ട് 2000 രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് മാറ്റാനും സാധിക്കും. ബിസിനസ് വളരുന്നതനുസരിച്ച് സീലിംഗ് ലിമിറ്റ് വർദ്ധിപ്പിക്കാൻ അപ്ഗ്രേഡ് ചെയ്യുകയോ ആദ്യം തന്നെ 6000 രൂപ സീലിംഗ് ലിമിറ്റ് ലഭിക്കുന്ന 2300-ന്റെ ബ്ലാക്ക് ഗാർലിക് എന്ന പ്രോഡക്റ്റ് തന്നെ വാങ്ങുക. ഗൂഗിൾ ചെയ്ത് ബ്ലാക്ക് ഗാർലിക്കിന്റെ ബെനിഫിറ്റുകൾ മനസ്സിലാക്കുക. It's one of the best antioxidant supplement. വരൂ, റീപർച്ചേസ് VLG നമുക്ക് പുതിയൊരു അനുഭവമായി മാറ്റുന്നു. VLGയിൽ റീപർച്ചേസിലും ഏറെ പ്രത്യേകതകളുണ്ട്. ഫ്രാഞ്ചൈസിൽ നിന്നും നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന തുകയിൽ നിന്നും ഓരോ പ്രോഡക്റ്റിന്റെയും SI point അടിസ്ഥാനത്തിൽ കമ്പനിക്ക് ഒരു ലാഭവിഹിതം ലഭിക്കുന്നു. അതിന്റെ ഭൂരിപക്ഷ ശതമാനവും റീപർച്ചേസ് സെക്ഷനിലേക്ക് മാറ്റിവെക്കുന്നു എന്ന് തന്നെ പറയാം. കാരണം 60%-ത്തോളം റീപർച്ചേസ് ഇൻകം നൽകാൻ മാറ്റിവെക്കുന്നു. അതിനുശേഷം കമ്പനിക്ക് നീക്കി ബാക്കി വരുന്ന തുകയുടെ പകുതി കൂടി റീപർച്ചേസ് ബോണസായി നൽകുന്നു. അത് നിങ്ങളുടെ ഫോണിൽ സ്കാൻ ചെയ്ത് സ്പോട്ടിൽ തന്നെ റെഡീം ചെയ്യാനും സാധിക്കും. നിങ്ങൾ ആക്ടിവേഷൻ ചെയ്തപ്പോൾ മുടക്കിയ തുകയുടെ ഇരട്ടിയാകുന്നതുവരെ ഇങ്ങനെ റെഡീം ചെയ്യാം. അതായത് 500-ന്റെ പ്രോഡക്റ്റ് വാങ്ങിയവർക്ക് 1000 രൂപയും 2300-ന്റെതെങ്കിൽ 4600 രൂപയും. റീപർച്ചേസ് എത്ര മനോഹരമായ അനുഭവമാക്കുന്നു. പ്രോഡക്റ്റ് ലഭിക്കുകയും ഒപ്പം അതിന്റെ ഇരട്ടി ബോണസായി കടയിൽ വച്ച് തന്നെ റെഡീം ചെയ്യാം.
തീർച്ചയായും കമ്പനി റീപർച്ചേസ് പ്രോത്സാഹിപ്പിക്കാൻ തീരുമാനിച്ചു തന്നെ. അടുത്തതായി റീപർച്ചേസ് വരുമാനം നൽകാൻ ഉദാഹരണമായി 100 രൂപയാണ് മാറ്റിവച്ചതെങ്കിൽ 50% അഥവാ 50 രൂപ സെൽഫ് പർച്ചേസ് ഇൻകമായും ബാക്കി വരുന്ന 50 രൂപയെ 12 ലെവലിലേക്ക് വീതിച്ചു നൽകുകയും ചെയ്യുന്നു. അത് ഫസ്റ്റ് ലെവലിൽ 30%, സെക്കൻഡ് 20%, പിന്നെ 15, 10, 5, 5, 4, 4, 3, 2, 1, 1 എന്ന് 12 ലെവലിൽ.